കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെതിരെ നടപടി കടുപ്പിച്ച് രാജ്ഭവൻ. ഗുരുതരമായ ചട്ടലംഘനം രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുണ്ടായെന്നാണ് വിലയിരുത്തൽ. ചാൻസലർ പങ്കെടുത്ത പരിപാടിയിൽ രജിസ്ട്രാർ നിയമലംഘനം നടത്തിയെന്നും വിലയിരുത്തൽ. അതേസമയം നീക്കം ന്യായീകരിച്ച് രജിസ്ട്രാർ പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പറയൂ കൂടുതൽ വിവരങ്ങൾ.
രോഹി, കർശനമായൊരു നടപടി രജിസ്ട്രാർക്കെതിരെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ തെളിയുന്നത്. ഇത് സംബന്ധിച്ചൊരു നടപടിയിലേക്ക് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ളൊരു നടപടിയിലേക്ക് രാജ്ഭവൻ പോകുമെന്ന് തന്നെയാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അതിനായി വി സിയുടെ റിപ്പോർട്ട് വിഷയത്തിൽ ഗവർണർ തേടിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം Kerala University യിൽ ഈ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ച് നടന്ന അടിയന്തരാവസ്ഥ വിരുദ്ധ പരിപാടിക്കെതിരെ അല്ലെങ്കിൽ പരിപാടിയുടെ സമയത്ത് അത് അലങ്കോലപ്പെടുത്താൻ രജിസ്ട്രാറുടെ ഭാഗത്ത് നിന്ന് ആസൂത്രിതമായൊരു ശ്രമമുണ്ടായി എന്നുള്ളത് തന്നെയാണ് രാജ്ഭവന്റെ ഒരു വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ അന്ന് നടന്ന സംഘർഷാവസ്ഥയിലുമൊക്കെ ഈ രജിസ്ട്രാർക്ക് പങ്കുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു. ഗൂഢാലോചന അടക്കം നടന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇതൊന്നും അങ്ങനെ എളുപ്പം തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് രാജ്ഭവൻ പോകുന്നത്. മുൻകൂട്ടി അനുമതി വാങ്ങി കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച് നടത്തിയ ഒരു പരിപാടി, ആ പരിപാടിയിലേക്ക് ഗവർണർ എത്താൻ കാത്തു നിൽക്കുന്ന സമയത്താണ്, അതായത് ഇത്തരമൊരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ മുൻപ് ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രോട്ടോകോളുകൾ പാലിച്ച് പോലീസിന്റെ അനുമതി അടക്കമുള്ള കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നീട് പോലീസ് ക്ലിയറൻസ് അടക്കം ലഭ്യമായിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറപ്പെടാൻ നിൽക്കുന്ന സമയത്താണ് രജിസ്ട്രാർ ഇത്തരമൊരു ഒരു അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും അവിടെ ഒരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുന്നതും. അങ്ങനെ ആ പരിപാടിയിലേക്ക് ഗവർണർ എത്താൻ വൈകിയതിന് പിന്നിൽ പോലും ഈ രജിസ്ട്രാറുടെ ഇത്തരം ഇടപെടലുകളുടെ ഒരു ഫലമായിട്ടുണ്ടായതാണ് എന്നുള്ളൊരു വിലയിരുത്തൽ രാജ്ഭവനുണ്ട്. പിന്നീട് ഈ പരിപാടി റദ്ദാക്കി എന്ന രീതിയിൽ, അതായത് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി റദ്ദാക്കി എന്ന രീതിയിൽ ഗവർണർ പരിപാടിക്കെത്താൻ മിനിറ്റുകൾ മാത്രമുള്ള സമയത്ത് രജിസ്ട്രാർ ചില മാധ്യമങ്ങളോട് പറയുന്നു. പിന്നീട് ചില മാ യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരെത്തി മാധ്യമങ്ങളോട് ഈ പരിപാടി റദ്ദാക്കിയതായി പറയുന്നു. അപ്പോഴും ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി റദ്ദാക്കണമെങ്കിൽ അതിന് രാജ്ഭവന് മാത്രമാണ് അധികാരമുള്ളത്. അത് ഗവർണറുടെ അസൗകര്യമുണ്ടെങ്കിൽ അത് രാജ്ഭവന് റദ്ദാക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിൽ രാജ്ഭവൻ അത് റദ്ദാക്കാം. ഇനി അതുമല്ല എങ്കിൽ വലിയൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കണം. ഇവിടെ അങ്ങനെയുള്ള ഒരു നടപടിക്രമങ്ങളും ഉണ്ടായില്ല. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി തടസ്സപ്പെടുത്താൻ, അത് റദ്ദാക്കാൻ ഒരു തരത്തിലുമുള്ള അധികാരമില്ലാത്ത university registrar K S Anilkumar ഏകപക്ഷീയമായി അവിടെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിന് കാരണമാകുകയും ഗവർണറുടെ സന്ദർശനം അനിശ്ചിതാവസ്ഥയിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായി രാജ്ഭവനോടും ഗവർണറോടുമുള്ള അവഹേളനമായി തന്നെയാണ് ഇപ്പോൾ രാജ്ഭവൻ വൃത്തങ്ങൾ കണക്ക് കൂട്ടുന്നത്. വി വി സിയോട് റിപ്പോർട്ട് തേടി തേടിയ സാഹചര്യവും ഇത് തന്നെയാണ്. കൃത്യമായി അവിടെ എന്തുണ്ടായി, എന്തുകൊണ്ട് രജിസ്ട്രാർ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോയി തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ചട്ടങ്ങൾ മറികടന്നുള്ള നടപടികൾ രജിസ്ട്രാറുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതും കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയൊക്കെ ആരോപണങ്ങളായി ഉയർന്നു കേട്ടതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വി സിയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷം കെ എസ് അനിൽകുമാറിനെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു വിഷയം കൂടിയുണ്ട്. കാരണം യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രശ്നം നടക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പരിപാടി നടക്കുന്നു. ഈ പരിപാടിക്ക് അനുമതി റദ്ദാക്കിയതായി ഡി ജി പിക്ക് അടക്കം രജിസ്ട്രാർ വി സിയുടെ അനുമതിയില്ലാതെ അത്തരത്തിലൊരു പരാതി നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ യൂണിവേഴ്സിറ്റി ചട്ടങ്ങളുടെയും അതിൻ്റെ ഭരണ വ്യവസ്ഥകളുടെയും ഒക്കെ അതിലെ ഹൈറാർക്കി സംവിധാനങ്ങളൊക്കെ കൃത്യമായി രജിസ്ട്രാർ അട്ടിമറിച്ചിരിക്കുന്നു എന്നുള്ള ആരോപണമാണ് പ്രധാനമായും പല കോണുകളിൽ നിന്നുയരുന്നത്. അതിന് ചേരുന്ന നടപടികളിലേക്ക് രാജ്ഭവൻ നീങ്ങുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസവും ഈ വി സി ക്ഷമിക്കണം രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിനെ സംബന്ധിച്ചിട്ട് ഒട്ടനവധി വിവാദങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഇതൊരു ആസൂത്രിതമായ പ്രതിഷേധമായി വിലയിരുത്തപ്പെട്ടിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ അവിടേക്ക് എത്തുന്നു, ഒപ്പം വി സി എത്തുന്നു. ഒരു രാഷ്ട്രീയ നിലപാടിന് അനുകൂലമായി സർവകലാശാലയിലെ ഒരു ഉദ്യോഗസ്ഥന് ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആ ഘട്ടത്തിൽ ഏറ്റവും അധികം വിലയിരുത്തപ്പെട്ടത്. ഇതിന് വീഡിയോ ദൃശ്യങ്ങളടക്കം തെളിവാണ്. ഗവർണർ എത്തുന്ന പരിപാടിയിൽ അതിന് പോലീസ് എല്ലാ സുരക്ഷയും ഒരുക്കി. വേദിയിൽ മറ്റാരും എത്താത്ത സമയത്ത് അവിടെ രജിസ്ട്രാർ കയറി നിന്ന് അവിടെ ചില ഷോ കാണിച്ചു എന്ന രീതിയിലേക്കുള്ള വിമർശനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉയർന്നിരുന്നു. ആ രീതിയിലുള്ള നടപടികളാണ് അവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ രജിസ്ട്രാർ ആ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന് രാജ്ഭവന്റെ ഏതെങ്കിലും രീതിയിലുള്ള അനുമതിയോ രാജ്ഭവന്റെ ഏതെങ്കിലും രീതിയിലുള്ള നിർദ്ദേശമോ ഇല്ലാതെ പരിപാടി റദ്ദാക്കി എന്നുള്ള സ്വയം പ്രഖ്യാപനം നടത്തി. അപ്പോൾ രാജ്ഭവൻ സംവിധാനങ്ങൾക്ക് മുകളിലാണോ സംസ്ഥാനത്തെ ഒരു യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ എന്ന ചോദ്യം അവിടെ ഉയരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കെ എസ് അനിൽകുമാറുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടത്. K S Anilkumar Devaswom board ഒരു കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് രജിസ്ട്രാറായി നിയമനത്തിനായി എന്നുള്ളൊരു ചോദ്യം ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അത് സംബന്ധിച്ച് നേരത്തെ ഉണ്ടായ വിവാദങ്ങൾക്ക് ഇപ്പോൾ വീണ്ടും ചൂട് കൂടുകയാണ്. കാരണം അത്തരത്തിലുള്ള നിയമനം നൽകിയത്, അദ്ദേഹത്തിന്റെ തസ്തികയിലെ നിയമനത്തിന് അദ്ദേഹത്തിന്റെ കാലപരിധി നീട്ടി നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ സി പി എമ്മിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കുന്ന രജിസ്ട്രാർ എന്ന നിലയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്താൻ രാഷ്ട്രീയ മേലാളന്മാരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ സജീവമായി സമൂഹ മാധ്യമങ്ങളെല്ലാം ഉയരുന്നുണ്ട്. എന്തായാലും കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ് രാജ്ഭവൻ. ഈ പരിപാടി അലങ്കോലപ്പെടുത്തിയതിൽ രജിസ്ട്രാറുടെ ആ ഒരു പങ്ക് അത് വ്യക്തമായ സാഹചര്യത്തിലാണ് കൂടുതൽ കർശനമായ ശക്തമായ നടപടികളിലേക്ക് രാജ്ഭവൻ തിരിയുന്നത്. ഈ റിപ്പോർട്ട് വി സി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രജിസ്ട്രാർക്കെതിരെയുള്ള നടപടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനപരമായി ആ നടപടിയും ഉടൻ തന്നെ, അതായത് സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകുമെന്ന് നമ്മൾ പറയാനുള്ള കാര്യം, ആ ദിവസം രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുണ്ടായ ചട്ടവിരുദ്ധമായ നടപടികളാണ്. യൂണിവേഴ്സിറ്റി ചാൻസലറായിട്ടുള്ള ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്താൻ ആസൂത്രിതമായൊരു നീക്കം നടത്തി എന്നുള്ള ആരോപണങ്ങൾ തെളിയിക്കുന്നതാണ് അന്നത്തെ സംഭവങ്ങൾ പലതും.
അതെ, അത് തന്നെയാണ് പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ ഗൗരവമുള്ള കാര്യം എന്ന് പറയുന്നത്.
അതിൽ രജിസ്ട്രാർക്ക് കൃത്യമായ പങ്കുണ്ടെന്ന് വിലയിരുത്തുന്നു. അധികാര പരിധി മറികടന്ന് രജിസ്ട്രാർ സ്വയം പരിപാടി
ഗുരുതരമായ സ്വഭാവം അതുതന്നെയാണ് പ്രജിത്ത്, അതായത് മനഃപൂർവ്വമായി സർവകലാശാല രജിസ്ട്രാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത്. കാരണം ചട്ടലംഘനം നടത്തിക്കൊണ്ട് യാതൊരു അവകാശവുമില്ല കെ എസ് അനിൽകുമാറിന് ഇത്തരത്തിൽ ഗവർണറെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനെതിരെയുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ. അത് വി സി മുഖാന്തരം മാത്രമേ അങ്ങനെ എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അറിയിക്കാൻ പാടുകയുള്ളൂ. പക്ഷേ അവിടെയൊക്കെ രജിസ്ട്രാറായ കെ എസ് അനിൽകുമാർ ചട്ടലംഘനം നടത്തി എന്നുള്ളത് നിലവിൽ രാജ്ഭവൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അനാവശ്യമായ ഒരു ഇടപെടൽ ഇത്തരത്തിൽ രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ടാണ് അവിടെ ക്രമസമാധാന തകർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കൂടി നയിച്ചത്. കാരണം എതിർത്തുകൊണ്ടുള്ള ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളടക്കം അവിടേക്ക് വരികയും ഒരു വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ തക്കവണ്ണമുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നതിനുമൊക്കെ പിന്നിൽ രജിസ്ട്രാറുടെ ഈ നീക്കമാണ് എന്നുള്ള ചില സംശയങ്ങൾ കൂടി ഉയരുന്നുണ്ടല്ലോ. അതുകൊണ്ട് രാജ്ഭവൻ എന്തായാലും നടപടി കടുപ്പിക്കാൻ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്ഭവനും ഗവർണറും ഈ നീക്കം നടത്തിയത് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
കൃത്യമാണ്. കാരണം ഈ വി സിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ അതിലെന്തായാലും അനിൽകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അത് റദ്ദാക്കി എന്നുള്ളത് ഗവർണർ ആ വേദിയിലെത്തിയതിനു ശേഷം രജിസ്ട്രാർ ഒരു നിർദ്ദേശം നൽകുമ്പോൾ ഗവർണർ ആ വേദിയിൽ നിന്ന് ഉടൻ പോകണമെന്നാണോ രജിസ്ട്രാർ ഉദ്ദേശിച്ചത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. രജിസ്ട്രാറുടെ സ്വന്തം നിലയിൽ ഗവർണറുടെ പരിപാടി റദ്ദാക്കിയിരിക്കുന്നു, ഇനി ഗവർണർക്ക് മടങ്ങിപ്പോകാം എന്ന രീതിയിലുള്ള നിർദ്ദേശമാണോ രജിസ്ട്രാർ നൽകിയതെന്നടക്കമുള്ള വിമർശനങ്ങൾ യൂണിവേഴ്സിറ്റി വൃത്തങ്ങളിൽ പോലും ഇപ്പോൾ ശക്തമാണ്. കാരണം സ്വാഭാവികമായിട്ടുള്ളൊരു ഹയറാർക്കി അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രോട്ടോകോൾ ഗവർണർ എത്തിയ പരിപാടി ആരംഭിച്ചു. ഇനി ആ പരിപാടി തുടർന്നു പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഗവർണറുടെയോ രാജ്ഭവന്റെയോ സ്വന്തം തീരുമാനപ്രകാരമല്ലാതെ ആ പരിപാടി റദ്ദാക്കാൻ കേരളത്തിൽ നിലവിലുള്ള അധികാര കേന്ദ്രങ്ങൾക്കൊന്നും യാതൊരു തരത്തിലുള്ള ഒരു നിയമപരമായ അധികാരമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗവർണർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടി താൻ റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചുകൊണ്ടൊരു കത്ത് സംഘാടകർക്ക് അയക്കുന്നത്. ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള അധിക്ഷേപം ഗവർണറുടെ അധികാരത്തോട് അല്ലെങ്കിൽ ഗവർണറുടെ ഒരു പദവിയോട് അനിൽകുമാർ കാണിച്ചു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുള്ളത്. ഗവർണർ ഇരിക്കുന്ന വേദിയാണോ എന്നുള്ളത് തനിക്ക് പ്രശ്നമല്ല, പക്ഷേ യൂണിവേഴ്സിറ്റിയിൽ ഇനി ഈ പരിപാടി നടക്കാൻ പാടില്ല. അത് ആ ഒരു രീതിയിലാണ് ആ കത്തിനെ വ്യാഖ്യാനിക്കപ്പെടുന്നതും ആ രീതിയിലാണ് രജിസ്ട്രാറുടെ നടപടികളെ വിമർശിക്കപ്പെടുന്നതും. എന്തായാലും ഇതിൽ വി സിയുടെ റിപ്പോർട്ടാണ് ഏറ്റവും നിർണായകമാകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള തുടർച്ചയായ ചട്ടലംഘനങ്ങളടക്കം നിയമപരമായ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും വി സി രജിസ്ട്രാർക്ക് ക്ഷമിക്കണം വി സി ഗവർണർക്ക് ഇതിനുള്ളൊരു റിപ്പോർട്ട് നൽകുക. ആ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വി സി കണ്ടെത്തുന്നത് രജിസ്ട്രാർക്കുണ്ടായ വീഴ്ചകൾ തന്നെയായിരിക്കും എന്നുള്ളത് തർക്കമില്ല. കാരണം അത് വളരെ എവിഡൻ്റായി നമ്മളെല്ലാവരും കണ്ടതാണ്. എങ്ങനെ അധികാരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു അമിതാധികാര പ്രയോഗം, അദ്ദേഹത്തിൻ്റെ ഒപ്പം എസ് എഫ് ഐ പ്രവർത്തകരുമൊക്കെ അവിടെ എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എസ് എഫ് ഐ പ്രവർത്തകരോട് അഴിഞ്ഞാടുമ്പോൾ അത് തടയാൻ പോലീസും രജിസ്ട്രാറും ഒന്നും ഒരു നടപടിയും സ്വീകരിക്കാത്തത്, ഗവർണർ എത്തുന്ന പരിപാടി ഒരു പ്രോഗ്രാമാണ്, ആ പ്രോഗ്രാമിന് പാലിക്കേണ്ട അതിൻ്റെ ഔന്നത്യം പോലും പാലിക്കാൻ വി സി ക്ഷമിക്കണം രജിസ്ട്രാർ അടക്കമുള്ളവർ സമ്മതിക്കാത്തൊരു സാഹചര്യം, ഇതൊക്കെ അവിടെ കൃത്യമായി കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ നിയമപരമായ വശങ്ങൾ കൂടി വെച്ചുകൊണ്ടായിരിക്കും ഉണ്ടായിട്ടുള്ള ചട്ടലംഘനങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും വി സി ഈ രീതിയിൽ ഗവർണർക്ക് ഒരു റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായൊരു നടപടിയിലേക്ക് രാജ്ഭവൻ പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കെ എസ് അനിൽകുമാറിന്റെ ഭൂതകാലവും കെ എസ് അനിൽകുമാർ രജിസ്ട്രാർ ആയതിനെ സംബന്ധിച്ചുള്ള ഒട്ടനവധി വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമാണെന്നുള്ള ആരോപണങ്ങൾ ഒരു കോണിൽ നിൽക്കുന്നുണ്ട്. അനുമതിയില്ലാതെ അല്ലെങ്കിൽ സ്വാഭാവികമായ രീതിയിലല്ലാതെ നിയമ സംവിധാനങ്ങൾ തെറ്റിച്ചുകൊണ്ടാണ് കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാറാക്കിയത് തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ പല കോണിൽ നിന്നും അധ്യാപക സംഘടനകളിൽ നിന്നുമൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ കളങ്കിതമായൊരു ഭൂതകാലമുള്ളൊരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് അധിക രജിസ്ട്രാർ പദവിയിൽ എത്തി എന്നുള്ള ആരോപണം നേരിടുന്നൊരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം തന്നെ യൂണിവേഴ്സിറ്റി ചാൻസലറുടെ പരിപാടി മനഃപൂർവ്വം അലങ്കോലപ്പെടുത്താൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള വിമർശനവും നിലനിൽക്കെ അതിനുള്ള തെളിവുകൾ പലതും കൃത്യമായി പൊതുസമൂഹത്തിന് മുന്നിലുള്ള സാഹചര്യത്തിൽ വി സിയുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തേക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് രാജ്ഭവൻ വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
രോഹിണി.
ശരി പ്രജിത്ത്, എന്തായാലും രജിസ്ട്രാറെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിനങ്ങൾ തന്നെയാണ് ഇനി മുന്നിലുള്ളത്. ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ് രജിസ്ട്രാർ നടത്തി എന്നുള്ള വിലയിരുത്തലിൽ തന്നെയാണ് രാജ്ഭവൻ. അതുകൊണ്ട് തന്നെ നടപടി കടുത്തതായിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.